കയാക്കിംഗ് മേഖലയിൽ ലോകശ്രദ്ധ നേടുന്ന ടൂറിസം ഇവന്റായി മലബാർ റിവർ ഫെസ്റ്റിവൽ മാറിയതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ സമാപന സമ്മേളന ഉദ്ഘാടനവും മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ലോകത്തെ ഏറ്റവും വലിയ അഞ്ച് കയാക്കിംഗ് ഫെസ്റ്റിവലുകളിൽ ഒന്നായി മലബാർ റിവർ ഫെസ്റ്റിവൽ മാറിയതായും മന്ത്രി പറഞ്ഞു.
കയാക്കിംഗ് മേഖലയിൽ ലോകശ്രദ്ധ നേടുന്ന ടൂറിസം ഇവന്റായി മലബാർ റിവർ ഫെസ്റ്റിവൽ മാറിയതായി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. പതിനൊന്നാമത് മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് വിജയികൾക്കുള്ള സമ്മാനദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. വൈറ്റ് വാട്ടർ കയാക്കിങ്ങിന്റെ പ്രധാന വേദികളിലൊന്നായി മലബാർ റിവർ ഫെസ്റ്റിവൽ ഉയർത്തപ്പെട്ടു എന്നതാണ് ഇത്തവണത്തെ സവിശേഷത. ലോകത്തെ ഏറ്റവും വലിയ അഞ്ച് കയാക്കിംഗ് ഫെസ്റ്റിവലുകളിൽ ഒന്നായി മലബാർ റിവർ ഫെസ്റ്റിവൽ മാറിയതായും മന്ത്രി പറഞ്ഞു.
സാധാരണ മഴക്കാലത്ത് ഇത്തരം ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുക എന്നുള്ളത് എത്ര റിസ്ക് ഉള്ളതാണ്, എത്ര പ്രയാസകരമായ കാര്യമാണ്. അവിടെയാണ് മഴക്കാലം ടൂറിസ്റ്റുകൾക്ക് ബാൻ കൽപ്പിക്കുന്ന കാലമായി Keralam കാണുന്നില്ല എന്ന്. മഴക്കാലത്തെ ഒരു നല്ല ടൂറിസ്റ്റുകൾക്ക് കടന്നു വരുവാനുള്ള ഒരു സീസണാക്കി മാറ്റാനുള്ള ശ്രമമാണ് ടൂറിസം വകുപ്പ് നടത്തുന്നത് എന്നുള്ളതും ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുന്നു. Kerala ത്തിലെ മഴക്കാലത്തെ അനുഭവങ്ങൾ അത് സഞ്ചാരികൾക്കേറെ താല്പര്യപ്പെടുന്ന നിലയിലേക്ക് മാറുക എന്നുള്ളതാണ്. അതുകൊണ്ട് മഴക്കാലത്ത് ആഭ്യന്തര വിദേശ സഞ്ചാരികളെ കൂടി ആകർഷിക്കുവാൻ കഴിയുന്ന ഒന്നായി ഈ ഫെസ്റ്റിവലിനെ മാറ്റണം എന്നാണ് പൊതുവെ കണക്കാക്കുന്നത്.
സംസ്ഥാനത്തെ ടൂറിസം മേഖല കാലത്തിനനുസരിച്ചുള്ള സാധ്യതകൾ ഉപയോഗപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനുള്ള കൂട്ടായ ശ്രമത്തിലാണ്. ഇതിന്റെ ഭാഗമായി ടൂറിസം മേഖലയിൽ ലോകത്തിന് സ്വീകരിക്കാവുന്ന പുതിയ ട്രെൻഡുകൾ Kerala ത്തിൽ വളർത്തിക്കൊണ്ടുവരികയാണ്. സാഹസികതയും ആവേശവും നിറഞ്ഞ അനുഭവങ്ങളാണ് മലബാർ റിവർ ഫെസ്റ്റിവലിൽ ലഭിക്കുന്നത്. മഴക്കാലത്ത് ആഭ്യന്തര വിദേശ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒന്നായി റിവർ ഫെസ്റ്റിവൽ മാറ്റണമെന്നും മന്ത്രി പറഞ്ഞു. Kerala ടൂറിസം വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ Kerala Adventure Tourism Promotion Society, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ, ത്രിതല പഞ്ചായത്തുകൾ എന്നിവ ഇന്ത്യൻ കയാക്കിംഗ് ആൻഡ് കനോയിങ് അസോസിയേഷന്റെ സാങ്കേതിക സഹായത്തോടെയാണ് അന്താരാഷ്ട്ര വൈറ്റ് വാട്ടർ കയാക്കിംഗ് മത്സരമായ മലബാർ റിവർ ഫെസ്റ്റിവൽ പതിനൊന്നാമത് എഡിഷൻ ഒരുക്കിയത്. ഇരുവഴിഞ്ഞിപ്പുഴയിലും ചാലിപ്പുഴയിലുമായിരുന്നു മത്സരങ്ങൾ. ചടങ്ങിൽ ലിന്റോ ജോസഫ് എം എൽ എ അധ്യക്ഷനായി. ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ബിന്ദു ജോൺസൺ, അലക്സ് തോമസ്, ജില്ലാ പഞ്ചായത്ത് അംഗം ബോസ് ജേക്കബ്, തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ അബ്ദുറഹിമാൻ, ടൂറിസം വകുപ്പ് joint director D Girish Kumar, Adventure Tourism Chief Executive Officer Binu Kuriakose, panchayat അംഗങ്ങൾ, Indian Kayaking and Canoeing Association പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. തുടർന്ന് മർസി മ്യൂസിക് ബാൻഡിന്റെ കലാപരിപാടികളും അരങ്ങേറി. ക്യാമറമാൻ റഫീഖ് തോട്ടുമുക്കത്തിനൊപ്പം C Fasal Babu, C T V പ്രാദേശിക വാർത്ത.